പ്രകാശ് എൻ്റെ കമ്മിറ്റിയിലെ കെ യെസ് യു സംസ്ഥാന സെക്രട്ടറിയും ഞാൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായിട്ട് വർക്ക് ചെയ്ത് ഞങ്ങൾ പോലെ വർക്ക് ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും നന്ദാവലം പോലീസ് ആക്രമണം നടന്നൊരു കാലം ഉണ്ടായിരുന്നു ക്യാമ്പിൽ കൊണ്ടുപോയി ഞങ്ങൾ ആക്രമിച്ചു അന്ന് എന്റെ വലതുഭാഗത്തുണ്ടായിരുന്ന സഹോദരായിരുന്നു പ്രകാശ് ബി വി പ്രകാശ് അപ്പോൾ ആ പ്രകാശ് എൻ്റെ ഭാര്യ ഇതിനൊക്കെ ഉത്തരം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എന്തുകൊണ്ടാ പറഞ്ഞാൽ പ്രകാശിന്റെ പ്രകാശിന്റെ കുടുംബത്തിനും പ്രകാശിന്റെ കുടുംബത്തെയും ഇത്തരം വിവാദങ്ങളിലേക്ക് വിവാദങ്ങളിലേക്കൊന്നും വലിച്ചെടുക്കേണ്ടത് ആൻസറുണ്ട് ആൻസറായി നിങ്ങൾക്ക് നിങ്ങളുടെ ആശങ്കകൾ നിങ്ങളുടെ ആശങ്കകൾ ഞാൻ അറിയിക്കാം എന്ന് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് കുറച്ചകത്ത് തരൂരിനെ എങ്ങനെങ്കിലും പുറത്താക്കണംണ്ട് അത് അതാണ് ഞാൻ കണ്ടു ഒരു വാർത്ത തരൂറിന്റെ മുന്നറിയിപ്പ് ആരാ മുന്നറിയിപ്പ് കൊടുത്തോ എനിക്കറിയില്ല എന്തായാലും എന്റെ അറിവിൽ അവരൊരു മുന്നറിയിപ്പില്ല കേട്ടോ ക്ലിയർ അതിപ്പോ അപ്പൊ പുതിയ കൃഷിയാക്കിട്ട് അതെടുക്കുകയാണോ ഇനി നിങ്ങളുടെ ഈ വികാരം ഞാൻ അദ്ദേഹത്തെ അറിയിക്കാം ഓക്കെ ഓക്കെ

താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളൊന്നും ചോദിച്ചു നോക്കണം ഡൽഹിയിലെ ഞാനിപ്പോ പേര് പറയില്ല എന്നോട് ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ മാധ്യമപ്രവർത്തകർ അദ്ദേഹം അവരൊക്കെ തന്നെ കോൺഗ്രസുകാരൊന്നും അല്ല ഡൽഹിയിൽ ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടായത് ഇതെങ്ങനെ വന്നുള്ളതിനെ കുറിച്ച് എല്ലാം അറിയാം ഇത് കൃത്യമായിട്ടും ഒരു അജണ്ട തയ്യാറാക്കി കൊടുത്തതാണ് നിർഭാഗ്യകരമായിട്ട് സീതാറാം യെച്ചൂരി മരിച്ചതിന്റെ വ്യത്യാസ ഈ സംഭവം നടന്നു പിന്നെ നീ ആ താങ്കൾ എന്നെ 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 പരസ്യമായിട്ട് തെറി വിളിച്ചിട്ട് പിന്നെ ഞാൻ ഞാനങ്ങ് നിഷേധിച്ചിട്ട് അങ്ങ് പോയാൽ അങ്ങ് രക്ഷപ്പെടുവല്ലോ ഒരു പ്രദേശത്തെ മുഴുവൻ ഒരു ജില്ലയെ മുഴുവൻ അധിക്ഷേപിച്ചിട്ട് ആക്ഷേപിക്കും മാത്രമാണോ പാണക്കാട് തങ്ങളെ കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത് പാണക്കാട് തങ്ങളെ കുറിച്ച് കുറിച്ചെന്താ പറഞ്ഞത് അതാണിപ്പൊ സഹോദര ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് പറയുമ്പോ മുഖ്യമന്ത്രിയുടെ കാര്യം പറ ആ ഭൂരിപക്ഷം റെക്കോർഡായിരുന്നു നിലമ്പൂരിന് താങ്ക് യു ശരി ഞാൻ കണക്ക് പുറത്തൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ഇത്രയും പ്രകോപിപ്പിച്ചിട്ടുണ്ട് സാവധാന കടക്ക് പുറത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല